സ്മാർട്ട് ഫോൺ മെസ്സേജിംഗ് ഇല്ലാതിരുന്ന കാലത്ത് സ്നേഹത്തിൻ്റെയും വിരഹത്തിൻ്റെയും അനുഭവങ്ങൾ പങ്കുവച്ചിരുന്നത് കത്തുകളിലൂടെയായിരുന്നു. അത്തരം പല ജീവിതാനുഭവങ്ങളുടെ നനവോർമ്മകൾ ഇന്നത്തെ കാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടാറുണ്ട്. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഒരു കത്തിപ്പോൾ ചർച്ചയാവുകയാണ്. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് എവറസ്റ്റ് പർവ്വതാരോഹണത്തിനിടെ ഉണ്ടായ അപകടത്തിൽ മരിച്ചുപോയ പർവ്വതാരോഹകനായിരുന്ന ജോർജ് മല്ലോറി തൻ്റെ ഭാര്യയ്ക്കയച്ച അവസാന കത്താണ് സാമൂഹ്യ മാധ്യമ വായനക്കാരെ ആകർഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ തൻ്റെ മുപ്പത്തേഴാം വയസ്സിലാണ് മറ്റൊരു പർവ്വതാരോഹകനായ ആൻഡ്രൂ ഇർവിനൊപ്പം ജോർജ് മല്ലോറിയും എവറസ്റ്റിൽ അപ്രത്യക്ഷനായത്. അവരിരുവരും എവറസ്റ്റ് കൊടിമുടിയിൽ എത്തിയോ എന്നത് ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. വർഷങ്ങളോളം ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിരുന്നു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ മല്ലോറിയുടെ മൃതദേഹം എവറസ്റ്റ് കൊടുമുടിക്ക് സമീപത്ത് നിന്ന് കണ്ടെത്തി. എന്നാൽ ഇർവിന്റെ മൃതശരീരം ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. ദുരന്തം നടന്ന് നൂറ് വർഷങ്ങൾക്ക് ശേഷം മല്ലോറിയും ഭാര്യ റൂത്തും തമ്മിലുള്ള കത്തുകൾ കേംബ്രിഡ്ജ് സർവകലാശാലയിലെ ഗവേഷകർ അടുത്തിടെ ഡിജിറ്റൈസ് ചെയ്തിരുന്നു. ഇതോടെയാണ് കത്തുകൾ സമൂഹമാധ്യമ വായനക്കാരെയും ആകർഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയേഴിന് എവറസ്റ്റിലെ ഒരു ക്യാമ്പിൽ നിന്ന് അയച്ച അവസാന കത്തിൽ തങ്ങളുടെ ഗ്രൂപ്പിന് പർവ്വതാരോഹണം വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് മല്ലോറി എഴുതി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മൂന്നിന് മല്ലോറിക്ക് എഴുതിയ ഒരേയൊരു കത്തിൽ തനിക്കവനെ നഷ്ടമായെന്ന് റൂത്ത് പങ്കുവച്ചു. തൻ്റെ പ്രിയപ്പെട്ടവനുമായുള്ള ഒത്തുചേരൽ മുമ്പത്തേക്കാൾ കൂടുതലായി ആഗ്രഹിക്കുന്നത് അദ്ദേഹം സൃഷ്ടിച്ച ശൂന്യത വല്ലാതെ അനുഭവപ്പെടുമ്പോഴാണെന്നും അവർ പങ്കുവച്ചു. മല്ലോറിയുടെ നിരാശയും അരോചകമായ പെരുമാറ്റവും കാണിച്ചതിന് ആ കത്തിൽ റൂത്ത് ക്ഷമാപണം നടത്തുന്നുണ്ട്. ഡിജിറ്റൈസ് ചെയ്ത കത്തുകൾ ജോർജ് മല്ലോറിയുടെ ജീവിതത്തെ തുറന്നു കാണിക്കുന്നതാണെന്ന് ഇൻഡിപെൻഡന്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലും എവറസ്റ്റിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ പര്യവേക്ഷണ ശ്രമങ്ങൾ ഉൾപ്പെടെ കത്തിൽ വ്യക്തമാണ്. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് മല്ലോറിയുടെ അനുഭവങ്ങളും പ്രത്യേകിച്ച് സോം യുദ്ധ സമയത്ത് പീരങ്കിപ്പടയിലെ അദ്ദേഹത്തിന്റെ സേവനവും കത്തുകളെക്കുറിച്ചും മല്ലോറിയുടെ കത്തുകളിൽ വിവരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മല്ലോറിയുടെ ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയ മൂന്ന് കത്തുകൾ എഴുപത്തഞ്ച് വർഷത്തോളം ജാക്കറ്റിന്റെ പോക്കറ്റിൽ തന്നെ സൂക്ഷിക്കുകയായിരുന്നു. ഈ കത്തുകളാണ് ഇപ്പോൾ ഡിജിറ്റലൈസ് ചെയ്തതിലൂടെ ഓൺലൈനിലൂടെ ലോകമെങ്ങുമുള്ള വായനക്കാർക്കായി ലഭ്യമായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരന്മാരായ Trafford Lee Mallory, Stella Cobden Sanderson എന്നിവരുമായുള്ള കത്തുകളും സഹോദരി മേരി ബ്രൂക്കുമായുള്ള ഒരു കത്തും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. സൈനികനും പിന്നീട് പർവ്വതാരോഹകനുമായ ഒരു മനുഷ്യന്റെ ജീവിതം ഏറെ തെളിമയോടെ ആ കത്തുകളിൽ കാണാം.